അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇസ്റാഹ് മിഹ്റാജ് നോമ്പെടുക്കുന്നതിന് മുമ്പ് ഖുർആനിൽ ആയത്തോ ഹദീസോ ഉണ്ടോ എന്ന് ചോദ്യത്തിനുള്ള ഒരു മറുപടിയാണ് ഇന്ന് പറയാൻ പോകുന്നത്. അള്ളാഹുവിൻ്റെ തീരുമാനത്തിൽ അവനാണ് സർവ്വവസ്തുവും. പ്രവാചകരുടെയും കുടുംബത്തിൻ്റെയും മേൽ അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾ വർഷിച്ചുകൊണ്ടിരിക്കട്ടെ. മിഹ്റാജ് ദിനം എന്നല്ല, പ്രത്യേകം സുന്നത്തായ ഒരു നോമ്പിനെക്കുറിച്ചും ഖുർആനിൽ ഹദീസുകളിലുമുണ്ട്. താഴെ പറയുന്ന അഞ്ച് കാരണങ്ങളാൽ റജബ് ഇരുപത്തേഴിന് നോമ്പ് നോൽക്കാം. ഒന്ന്, നോമ്പ് ഹറാമല്ലാത്ത ഏതു ദിവസവും നിരുപാധിക സുന്നത്ത് നോമ്പ് അനുഷ്ഠിക്കാം. രണ്ട്, എല്ലാ മാസവും അവസാനത്തെ മൂന്ന് ദിവസങ്ങൾ നോമ്പ് നോൽക്കൽ സുന്നത്താണ്. ചില മാസങ്ങളിൽ ഇരുപത് ഇരുപത്തൊമ്പത് ദിവസങ്ങളേ ഉണ്ടാവാറുള്ളൂ എന്നതിനാൽ സൂക്ഷ്മതയ്ക്കു വേണ്ടി ഇരുപത്തിയേഴിനും നോൽക്കാവുന്നതാണ്. മൂന്ന്, യുദ്ധം ഹറാമായ നാലു മാസങ്ങളിൽ നോമ്പ് നോൽക്കുന്നത് പ്രത്യേകം സുന്നത്താണ്. നാല്, റജബ് മാസത്തിൽ നോമ്പിനു പ്രത്യേക സുന്നത്തുണ്ട്. അഞ്ച്, റജബ് ഇരുപത്തേഴിന് നോമ്പ് നോൽക്കുന്നതിനെ പ്രോത്സാഹിപ്പിക്കുന്ന ഹദീസ് പ്രസിദ്ധരായ പണ്ഡിതന്മാർ റിപ്പോർട്ട് ചെയ്തു. വിശ്വാസയോഗ്യരായ ഫുഖഹാക്കുകൾ കിതാബുകളിൽ അത് സുന്നത്താണെന്നും രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. ചില സ്ഥലങ്ങളിൽ റജബ് ഇരുപത്തേഴ് തിങ്കളാഴ്ചയായതുകൊണ്ട് തിങ്കളാഴ്ച നോമ്പ് നോൽക്കുക എന്ന് പ്രവാചകൻ ചർച്ച ചെയ്യുന്നുണ്ടല്ലോ. റജബിൽ നോമ്പനുഷ്ഠിക്കൽ സുന്നത്തുണ്ട്. ഇമാം ഇബ്നു ഹജർ റളിയല്ലാഹു അൻഹു പറയുന്നു, റജബ് മാസം പൂർണ്ണമായി നോമ്പനുഷ്ഠിക്കൽ സുന്നത്താണ്. ഫതാവൽ കുബ്ര രണ്ട് അറുപത്തെട്ടിൽ പറയുന്നു, റജബ് മാസം ഇരുപത്തിയേഴിനു മിഹ്റാജ് ദിനം നോമ്പനുഷ്ഠിക്കൽ സുന്നത്താണെന്ന് കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ പ്രത്യേകം എടുത്തു പറഞ്ഞിട്ടുണ്ട്. മിഹ്റാജ് ദിനത്തിലെ നോമ്പിന്റെ മഹത്വം വ്യക്തമാക്കുന്ന ഹദീസ് ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു തന്റെ വിശ്വവിഖ്യാത ഗ്രന്ഥമായ ഇഹ്യാഉൽ പറയുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ആരെങ്കിലും റജബ് ഇരുപത്തിയേഴിന് നോമ്പനുഷ്ഠിച്ചാൽ അറുപത് മാസത്തെ നോമ്പിന്റെ പ്രതിഫലം അള്ളാഹു അവന് നൽകും. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്ന്.
അബൂ മൂസ മദീനി റളിയല്ലാഹു അൻഹു ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇഹ്യാ ഒന്ന് മുന്നൂറ്റി ഇരുപത്തെട്ട്. റജബ് ഇരുപത്തിയേഴിന് നോമ്പനുഷ്ഠിക്കൽ സുന്നത്താണെന്ന് ഫത്ഹുൽ അലാമിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. തിങ്കളാഴ്ചകളിൽ അനുഷ്ഠിച്ചുവരുന്ന ഒരാൾ റജബ് ഇരുപത്തിയേഴിന് നോൽക്കുമ്പോൾ അത് മിഅ്റാജ് നോമ്പായിപ്പോകുമോ എന്ന ഭയത്താൽ അന്ന് നോൽക്കാതിരിക്കുന്നതിനെക്കുറിച്ച് അതിരുകവിഞ്ഞു പോയി എന്നേ പറയാനുള്ളൂ. കൂടുതൽ അറിയാനും അത് അനുസരിച്ച് പ്രവർത്തിക്കുവാനും നാഥൻ തുണക്കട്ടെ. ആമീൻ.